ദൈവത്തിന്റെ രൂപത്തിൽ എഴുന്നള്ളി വന്നിരിക്കുന്ന കർത്താവ്. മക്കളെ, രാജാതിരാജനായ ഈശോ നമ്മുടെ രക്തത്തിലും മാംസത്തിലും അലിഞ്ഞു ചേർന്നുകൊണ്ടിരിക്കുന്ന ഈ സമയം തന്നെ അവനെ കണ്ട് ആരാധിക്കാൻ കിട്ടുന്ന എത്രയോ ധന്യമായ സമയമാണ്. നമുക്ക് രണ്ട് കരങ്ങളെ ഈശോയിലേക്ക് നീട്ടി ഇങ്ങനെ പ്രാർത്ഥിക്കാം. എന്റെ ഈശോയെ, നിന്നെ മാത്രം മതി എനിക്ക്, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്, നീ മാത്രം മതി. അങ്ങനെ ഒരു 10 പ്രാവശ്യം അങ്ങ് പ്രാർത്ഥിച്ചേ. വലിയ സ്നേഹത്തോടെ തന്നെ കർത്താവിനെ കണ്ട് നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്. കരങ്ങൾ ഉയർത്തി വീശി. നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്.
എൻ ജീവനെ കാളും നീ വലിയ കാണിക്ക.
ശാന്തമായിരിക്കുക, ഇരിക്കുക, ഇരിക്കുക. കണ്ണുകൾ തുറന്ന കർത്താവിന്റെ മുമ്പിൽ ശാന്തമായി നിൽക്കുന്നു. ഹല്ലേലൂയ. നോയമ്പായതുകൊണ്ടാണ് ആർക്കും ഒരു ഉഷാറില്ലല്ലോ. ഹല്ലേലൂയ. നോയമ്പ് ഇന്നല്ല കേട്ടോ, ബുധനാഴ്ച തുടങ്ങുകയുള്ളൂ. Praise the Lord. അപ്പൊ ലാസ്റ്റ് ഞായറാഴ്ച അതിനു വേണ്ടിയിട്ടുള്ള ശക്തിയും കരുത്തൊക്കെ മേടിക്കാനായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. ബ്രദറെ, വേറെന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പറ. ഈ നൊയമ്പിനെ കുറിച്ച് ഇങ്ങനെ പറയില്ല. അത് ഓർക്കുമ്പോൾ തന്നെ ഇതെങ്ങനെ ഈ ദിവസങ്ങൾ കഴിച്ചു കൂട്ടും എന്നുള്ള ചിന്തപ്പാടിലിരിക്കുന്ന സമയത്താണ് ബ്രദർ നൊയമ്പിനെ കുറിച്ച് പറയുന്നത്. ഞാനിത് നിങ്ങളുടെ മുഖമൊക്കെ ശ്രദ്ധിച്ചു. നൊയമ്പിനെ കുറിച്ച് പറയുമ്പോൾ ആർക്കെങ്കിലും ഒരു സന്തോഷമുണ്ടോ? ഒരുത്തനും സന്തോഷമില്ല. എന്താ മക്കളെങ്ങനെ? ഹല്ലേലൂയ. കർത്താവ് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താ പറഞ്ഞിരിക്കുന്നത്? എന്നെ കൂടാതെ നിങ്ങൾക്ക് ആർക്കും ഒന്നും ചെയ്യാൻ നമുക്കറിയാം. രാജാതിരാജനായ ഈശോ അവനെ കൂടെ സാധിക്കാത്ത, അവനാൽ സാധിക്കാത്ത ഒരു കാര്യവുമില്ല. ശരിയാണോ? ആണോ മക്കളെ? വെള്ളത്തിന്റെ മേലെ നടക്കുവാൻ കഴിവുള്ളവനാണ് ആര്? ഈശോ. ഹല്ലേലൂയ. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായി. Hallelujah, hallelujah. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തീറ്റിപ്പറ്റിയവൻ, തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയവൻ, അന്ധന് കാഴ്ച കൊടുത്തവൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഇന്നൊരു മകൻ എൻ്റെ അടുക്ക വന്ന് പറഞ്ഞു, ബ്രദറെ, ഇന്നലെ അപ്പൻ്റെ 7 30 അങ്ങനെ ഒരു ദിവസമായിരുന്നു. അപ്പോൾ ആ ദിവസം നല്ല ഭക്ഷണമൊക്കെ തികഞ്ഞു ബ്രദറെ, നല്ല ഫങ്ഷനായിരുന്നു ബ്രദറെ, നല്ല കുദാശകളൊക്കെ, നല്ല അഭിഷേകം. മക്കളെ, ഇത് അത്ര പതുക്കെ പറയണ്ട. ഹല്ലേലൂയ. ഇവിടെ വരുന്ന ഇവിടെയുള്ള അനേക ദൈവമക്കളെ പ്രേക്ഷകർക്കൊക്കെ അറിയാവുന്ന ഒരു ദൈവദാസനുണ്ട്, വെള്ളമെല്ലിട്ട് വരുന്ന മുട്ടയടിച്ച സിബി, അല്ലെങ്കിൽ അതുപോലെയുള്ള അനേക മക്കളോട് പറയാറുണ്ട്. അതായത് പ്രാർത്ഥനയുടെ ഗുണം കൊണ്ടാണത്. നീതിമാനായ യൗസേപ്പിതാവിന്റെ കൂട്ട് സദ്യയൊക്കെ വളരെ അനുഗ്രഹമായിട്ട് ബ്രദറെ തീർന്ന ചോറാണ്, എവിടുന്ന പൊങ്ങി വന്നെന്നറിയില്ല. ഹല്ലേലൂയ. സർവ്വത്തെ കരമുയർത്തി പറ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതുപോലെ എത്ര എത്ര എത്രയോ സംഭവം. കാരണം എനിക്കൊന്നും കേട്ടാലൊന്നും അതിശയിക്കാനില്ല. ദൈവത്തിന് അത് സാജു എന്ത് ഡീനയ്ക്ക് സൗണ്ടില്ല, നീ വല്ലതും ചെയ്തായിരുന്നോ? ഉറക്കെ പറ, ദൈവത്തിനെല്ലാം ഷിബു എന്ന് പറഞ്ഞേ, അതുപോലെ പറയണം കേട്ടോ.
ദൈവത്തിനെല്ലാം സാധ്യമാണ്.
ഹല്ലേലൂയ. സർവ്വത്തെ പറഞ്ഞ ഹല്ലേലൂയ. എന്റെ ദൈവത്തിന് അസാധ്യമായി. സ്നേഹിക്കുന്നവർ അങ്ങനെ പറയാം, സ്നേഹമുള്ളവർ അങ്ങനെ പറയാം. രണ്ട് പ്രാവശ്യം പറയാമോ? മതി മതി മതി. ഒരുവിധം തിരക്കേണ്ടത് പറഞ്ഞു. ഇനി നിങ്ങൾ പറയണത് അടിപൊളിയായിട്ട് പറയും, എല്ലാവരും കേൾക്കാനുള്ള ഇത് കൊള്ളാം. ഹല്ലേലൂയ. നിങ്ങൾ ഏതെങ്കിലും ഒരു അത്യാവശ്യം, ഏതെങ്കിലും ഒരു അത്യാവശ്യം, ഏതെങ്കിലും ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് പ്രത്യാശയോടെ ഒന്ന് പറഞ്ഞേ, അത് അന്ന് ആ കാര്യം നടന്നു കിട്ടുന്നതിനോട് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ലെന്ന് പറഞ്ഞേ. മക്കളെ, വിശുദ്ധ കുർബാനയെ കുറിച്ച് ബ്രദർ ക്ലാസ് എടുക്കുമ്പോൾ പറയാറുണ്ട്, നിങ്ങൾ വിശുദ്ധ സബ്ജക്ട് ഇന്നത്തെ അതല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ തന്നേ ഉള്ളൂ. വിശുദ്ധ കുർബാനയ്ക്ക് നിങ്ങൾ പോകണമെങ്കിൽ നിങ്ങൾക്ക് കാഴ്ചപ്പണം വേണം, കാഴ്ച വസ്തു വേണം. ഇത് നമ്മൾ ധ്യാനത്തിന് 7 മണിക്കൂറത്തെ കുർബാനയെ കുറിച്ചുള്ള ക്ലാസ്സിൽ ഞാൻ പഠിപ്പിക്കാറുണ്ട്. സർവ്വീയത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. എന്റെ മക്കളെ, അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, ഞാൻ ഏതെങ്കിലും കാര്യങ്ങൾ സമർപ്പിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ, ഏതെങ്കിലും കാര്യം ഞാൻ സമർപ്പിച്ചുകൊണ്ട് ആരാധന നടത്തുമ്പോൾ, യെസ്, അവിടേക്ക് ഇരട്ടി റിസൾട്ട് കാണാൻ നമുക്കൊക്കെ സാധിക്കാറുണ്ട്. സത്യമാണോ? എന്നാൽ കൈകളെ യേശുവിലേക്ക് നീട്ടി ഒരു 10 പ്രാവശ്യം ഈശോയേ, ഈശോയേ, ഈശോയേ.
ഹല്ലേലൂയ. ഞാൻ ഒരു ദിവസം ഒരു 101 പ്രാവശ്യം വിളിക്കൂടെ? Hallelujah, hallelujah. നേരം ഉണ്ടാവോ? നമുക്ക് സൗകര്യം ഉണ്ടാവോ? നമുക്ക് സമയമുണ്ടാവോ? ഇല്ലെങ്കിൽ മോനെ മോളെ ഞാൻ കാണാറുണ്ട്, ആരോഗ്യം നഷ്ടപ്പെട്ട് കിടക്കുന്ന സമയത്ത്, ആരോഗ്യം നഷ്ടപ്പെട്ട് പെട്ട് കിടക്കുമ്പോഴും എളിമയുണ്ടോ? മാനസാന്തരമുണ്ടോ? രോഗാവസ്ഥയിൽ മാനസാന്തരമുണ്ടോ? തകർന്നടിഞ്ഞ കടഭാരത്തിൽ നിറഞ്ഞു കിടക്കുമ്പോഴും മാനസാന്തരമില്ല. മക്കളെ, ദൈവം എന്ത് ചെയ്യണം നമുക്കൊരു മാനസാന്തരം കിട്ടാൻ? ഇതൊക്കെ അനുഭവങ്ങളിലൂടെയാണ്, അനേകായിരങ്ങളുടെ അനുഭവം. മാനസാന്തരപ്പെടുവീൻ, സ്വർഗരാജ്യം സമീപിത്തായിരിക്കുന്നു, സമീപിച്ചിരിക്കുന്നു. ഇതൊക്കെ പറയുന്നു, ബൈബിൾ വായിക്കുന്നു, കേൾക്കുന്നു. പക്ഷേ നമുക്ക് ആർക്കും മാനസാന്തരമില്ല. യോന വിളിച്ചു പറഞ്ഞു, ദൈവം യോനയെ ഏൽപ്പിച്ചു. എവിടെ പോകാനാ? നിനവേ പോകുവാൻ. എല്ലാ പള്ളികളിലും ഇതിനെക്കുറിച്ച് ബുധനാഴ്ച ഒരു ടോക്ക് ഉണ്ടാവും. ഞാനിപ്പോ ജസ്റ്റ് ഇപ്പൊ പറയുന്നേ ഉള്ളൂ. യോനയോട് നിനവേ പോകാൻ പറയുമ്പോ നിനവേലെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് അറിയാം. നമുക്ക് നമ്മളോട് ഇപ്പൊ പോയിട്ട് ചൈനയിൽ പോയിട്ട് അല്ലെങ്കിൽ സൗദി അറേബ്യയൊക്കെ കുറെ മാറ്റങ്ങൾ വന്നിട്ടോ, ഒരുപാട് അത് ഭയങ്കര ഡെവലപ്മെന്റ് ആയിരിക്കുന്നു. Hallelujah, hallelujah. പണ്ട് കാലത്ത് ഞങ്ങളൊക്കെ ബഹ്റൈനിലുണ്ടായിരുന്ന സമയത്ത് ഫോൺ ചെയ്ത് പറയുന്നത് അന്നാ പെസഹയുണ്ടെന്നാ പറയാ, അല്ലെ റോഡിൽ വരച്ചിട്ടേക്കുന്നത്. ഒരിക്കൽ ഒരു പോലീസ്, വലിയ പോലീസ് ഓഫീസറാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരു എന്തോ ഒരു സഹായം വന്നപ്പോൾ, ചെറിയൊരു ഹെൽപ്പ്, സഹായം, ചെറിയൊരു ഹെൽപ്പ് വന്നു കഴിയുമ്പോൾ അദ്ദേഹം ചോദിച്ചു, തനിക്ക് എന്താ വേണ്ടത്? എനിക്ക് വേണം സാർ. എന്താണ്? ഞങ്ങൾക്കൊരു ബലി അർപ്പിക്കാനുള്ള ഒരു അവസരം നിങ്ങൾ ഒരുക്കി തരണം. പോലീസുകാരുടെ നമ്പർ. ഹല്ലേലൂയ. അദ്ദേഹം വിളിച്ചിരുത്തി. 174 സ്ഥലത്ത് കുർബാന നടക്കുന്നുണ്ട്, ഇന്നിന്ന സ്ഥലത്ത്. ഹല്ലേലൂയ. ഇന്നിന്ന സ്ഥലത്ത്. നിങ്ങൾക്ക് അറിയാൻ പാടില്ല. Praise the Lord. എല്ലാം അറിയുന്നവൻ, അല്ലെങ്കിൽ അവൻ പോലീസ് ഉദ്യോഗസ്ഥര് അതനുസരിച്ച് അറിവ് കിട്ടുന്നു. ശ്രമിയത്തെ. ഹല്ലേലൂയ. അപ്പോ പലയിടത്തും അറിഞ്ഞും അറിയാതെയൊക്കെ ഇഷ്ടംപോലെ വിശുദ്ധ കുർബാന അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെയാണ് നിനവേ പോകാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു കാര്യം തീരുമാനമെടുത്തു, ഒരു കാരണവശാലും ഞാൻ നിനവേ പോയില്ല, പോയാൽ പണി പാളും എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം താർസസിലേക്ക് കപ്പൽ കയറി. നിനവേ പോകേണ്ട യോന എവിടെ പോയി? താർസസിലേക്ക്. എന്നെ കേൾക്കുന്ന കർത്താവിന്റെ മക്കളെ, നീ ഒരു ക്രിസ്തുവിന്റെ അനുയായിയാണ്. നീ ശരിയാണോ? നിങ്ങൾ ശരിയാണോ? നമ്മൾ ശരിയാണോ? ഞാൻ പറഞ്ഞേ, ഇടത് നമ്മൾ ഈ ഇടത് ഹാർട്ടിലേക്ക് നമുക്ക് വരാത്തുള്ളൂ, ഈ ഇടത് നെഞ്ചിലേക്ക് ഒന്ന് കൈവച്ച് എല്ലാവരും ഈശോയെ നോക്കി, ഞാൻ ശരിയാണോ? നിങ്ങൾ തന്നെ ചോദിക്കുക, ഞാൻ ശരിയാണോ? എന്റെ പ്രവൃത്തി ശരിയാണോ? എന്റെ തീരുമാനം ശരിയാണോ? എന്റെ പ്രവൃത്തി ശരിയാണോ? ഹല്ലേലൂയ. എനിക്ക് പലപ്പോഴും സങ്കടം വരാറുണ്ട്. കൈയെടുത്തോട്ടോ. എനിക്ക് പലപ്പോഴും സങ്കടം വരാറുണ്ട്. ചില മക്കൾക്കെല്ലാം വരുമ്പോൾ തന്നെ അനുഗ്രഹം കൊടുക്കാറുണ്ട് ദൈവം. എന്റെ ദൈവം എനിക്ക് തന്നേക്കുന്ന ഒരു ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഫാനൊക്കെ നന്നായിട്ട് കേട്ടോ. നന്നായിട്ട് ഞാൻ ചിന്തിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, അതെന്റെ ബോധ്യമാണ്. ഏതവനാണെങ്കിലും ഏത് മോളായാലും മോനായാലും തകർന്നു കിടക്കുന്ന മക്കളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നവനാ. എല്ലാം നഷ്ടപ്പെട്ട് വരുന്നവന്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. അവരെ വാരിക്കോരി നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവനാണ് അപ്പത്തിന്റെ രൂപത്തിൽ വന്നിരിക്കുന്നത്. എനിക്ക് ബോധ്യമുണ്ട്, എനിക്കറിയാം, കോടികൾ കണക്കിന് ആൾക്കാരുടെ അനുഭവങ്ങളുണ്ട്. ഇത്ര 38 വർഷമായി ബ്രദറിന് അനുകമ്പ തോന്നും. ബ്രദർ ഹൃദയം തുറന്നു, അവരുടെ വേദന എന്റെ വേദനയായിട്ട് ഞാൻ എടുക്കും. ഞങ്ങൾക്ക് അവർക്ക് വേണ്ടി മേടിച്ചു കൊടുക്കും, പ്രാർത്ഥിക്കും. പക്ഷെ സ്നേഹമുള്ളവരെ, കാര്യം കഴിഞ്ഞ് കഴിയുമ്പോൾ, അല്ലെങ്കിൽ കാര്യം നടന്നു ജസ്റ്റ് ഒരു 5% കിട്ടിയിട്ടുണ്ടാവുള്ളൂ, പിന്നെ അവരെ കാണൂല, പിന്നെ അവരെ കാണൂല. ഹല്ലേലൂയാ. സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. നഷ്ടം ദൈവത്തിന് മാത്രമല്ല, അവർക്കും നഷ്ടമാണ്. ചിലത് നടക്കാത്ത കാര്യങ്ങൾ, ഒരാമേ പറഞ്ഞേ, നടക്കാത്ത കാര്യങ്ങൾ നടത്തി കൊടുക്കും സർവശക്തനായ ദൈവം. നീ റെഡിയാണെങ്കിൽ, നീ ഒരു ദൈവത്തിന്റെ മുമ്പിൽ ഒരു സറണ്ടർ ആണെങ്കിൽ, നീ ദൈവത്തിന്റെ മുമ്പിൽ എളിമപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ, നീ ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ ദൈവത്താൽ അസാധ്യമായി ഒന്നുമില്ല. അവനെ കൂടാതെ ഒന്നും നടക്കില്ല. അവൻ നമുക്ക് എല്ലാം നടത്തി തരും. നമുക്ക് സൗകര്യമില്ല. തീരുമാനിക്കാൻ നമ്മൾ തയ്യാറാണ്. ദേവാലയത്തിൽ വന്ന് ദൈവത്തെ ആരാധിക്കുമ്പോൾ, മഹത്വപ്പെടുത്തുമ്പോൾ, ദൈവവചനം കേൾക്കുമ്പോൾ ഞാൻ റെഡിയാണ് കർത്താവേ എന്ന് പ്രാർത്ഥിക്കും. പള്ളി, ധ്യാന ഹോള്, പ്രയർ റൂം പുറത്തു വിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ചിന്ത എന്താണ്? What's the difference from the എന്ത് പറ്റി അവിടെ? അവിടെയാണ് ഒരു മാറ്റം. കാരണം നമ്മളിലെ പരിശുദ്ധാത്മാവ് ഉണർന്ന് പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്കുണ്ടെങ്കിൽ യോന താർസിസിൽ പോകാണ്ട് നിനവേയിൽ പോകാമായിരുന്നു. നമ്മളിലുണ്ടെങ്കിൽ, അദ്ദേഹത്തിലുണ്ടെങ്കിൽ അദ്ദേഹം തീരുമാനമെടുത്തു. പക്ഷെ അദ്ദേഹം എന്തുകൊണ്ട് യോഗ്യനാണെന്നുള്ള കാര്യം ദൈവത്തിന് അറിയാം. അതുകൊണ്ടാണ് ദൈവം യോനയെ തെരഞ്ഞെടുത്തത്.
എന്നിട്ട് ആ താർസസിലേക്ക് പോയപ്പോൾ ആ കപ്പലുള്ള യാത്ര മധ്യേ എന്ത് സംഭവിച്ചു? കപ്പലിൽ എന്ത് സംഭവിച്ചു? യോന യാത്ര ചെയ്ത കപ്പല്, താർസസിലേക്ക് കപ്പല് യാത്ര ചെയ്തപ്പോൾ യോനയ്ക്ക് എന്ത് സംഭവിച്ചു? ഞാൻ വെച്ചതൊന്നും പറയണം, നമുക്ക് എല്ലാവരും വൈകാട്ടെന്ന് വിചാരിച്ച. വെള്ളം കയറാൻ തുടങ്ങി, മുങ്ങാൻ തുടങ്ങിയോ? തുടങ്ങി. അപ്പോൾ ചിട്ടിയിട്ട് വീണു. ആർക്ക് നിറക്ക് വീണു? ഒരുത്തൻ കിടന്ന് ഉറങ്ങുക സുഖമായിട്ട്. അവന് വീണ് നിറക്ക. അവനെടുത്ത് കടലിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോ കപ്പലെന്തായി? ശാന്തമായി. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, നമ്മുടെ ചില തീരുമാനങ്ങൾ മാറ്റുമ്പോൾ ഈ കപ്പൽ ശാന്തമായതുപോലെ നമ്മുടെ ഭവനം ശാന്തമാകും, നമ്മുടെ മക്കൾ ശാന്തമാകും, നമ്മുടെ പ്രവൃത്തി ശാന്തമാകും, നമ്മുടെ വ്യാപാരങ്ങൾ ശാന്തമാകും, നമ്മുടെ ബോഡി, നമ്മുടെ ശരീരം സൗഖ്യം കിട്ടും. Hallelujah, hallelujah. ഇപ്പോ ഇന്ന് കാജൽ എവിടെയാ? ഒന്ന് എഴുതിട്ട് മേഘയോ? ഏറ്റവും ബാക്കിൽ നോക്കിക്കേ, നോക്ക് നോക്ക്. കഴിഞ്ഞ ഒന്ന് കയ്യിൽ നിന്ന് വീശിക്കാൻ മോനെ. അദ്ദേഹത്തിന് കഴിഞ്ഞ വൺ ഡേ ധ്യാനത്തിന്, താമസമുള്ള ധ്യാനം കൂടിയ ഫാമിലിയാണ്. കഴിഞ്ഞ വൺ ഡേ ധ്യാനത്തിന് ഏറ്റവും ലാസ്റ്റ് ഇരിക്കുന്ന സമയത്ത്, പ്രാർത്ഥിച്ച സമയത്ത് അവൻ അവന്റെ കൊച്ചിന്റെ മുഴ, ആ മുഴ കുരിശ് വരച്ച് കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓൺ the സ്പോട്ടിൽ ആ മുഴ പോവുകയാണ്. കൈയടിച്ചെന്ന് പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇവിടെയുണ്ട് പ്രിൻസിന്റെ ചേച്ചി, ഒന്ന് എഴുന്നേറ്റ് വരും. നിനക്കൊരു മക്കളില്ലാതെ എത്ര വർഷമായിരുന്നു മക്കളില്ലാതെ? ഉറക്കനെ പറ. 10 വർഷം മക്കളില്ലായിരുന്നു കേട്ടോ. എത്ര വർഷം? എന്നെ കേൾക്കുന്ന മക്കളെ, ഇരിക്കല്ലോ, ഇരിക്കല്ലേ, ഇരിക്കല്ലടി, അവിടെ എഴുന്നേറ്റ് ഇടീന്നൊക്കെ വിളിക്കണ പേരറിയില്ല, തലേ ചേച്ചിന്ന് വിളിച്ചു. അപ്പൊ പിന്നെ എന്നെ കല്ലെടുത്തെറിയും. Hallelujah, hallelujah, hallelujah. 10 വർഷം ബെന്നൻ, 10 വർഷം മക്കള്. എന്റെ പൊന്നു മക്കള്, 2 മാസം കഴിഞ്ഞാൽ മതി ആൾക്കാര് വിശേഷം വല്ല ആയോ? ദൈവത്തെ ഓർത്ത് നിങ്ങൾ ചോദിക്കല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക തന്നെ ചെയ്യാം കേട്ടോ. ഇവിടെ വന്ന് ധ്യാനം, ഇവിടെ എല്ലാം പഴയ ധ്യാനത്തിൽ നിന്ന് ധ്യാനം കൂടിയപ്പോൾ ബ്രദറിലൂടെ ഈശോ പറഞ്ഞ, മകളെ നിനക്ക് മക്കളെ തരും, ഒരു കളറ് കുറഞ്ഞ കൊച്ചിനെ കിട്ടും, നല്ല വെളുത്ത ഒരു മോനെ മോളോ, എന്റെ 2 കുട്ടികളെ കിട്ടി. എന്ത് കുട്ടികളെ കിട്ടിയേക്കണേ നിങ്ങൾക്ക്? ഒരാണും ഒരു പെണ്ണും. കളറ് കുറഞ്ഞതും നല്ല കളറുള്ളത് തന്നെയാണോ? ഈശോ പറഞ്ഞതുപോലെ കിട്ടി. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറ. അപ്പൊ ഇതുപോലെ അനേകം ദമ്പതികൾ, 1692 ദമ്പതികൾ ഇവിടെ സാക്ഷ്യം പറഞ്ഞവര് ഇപ്പോഴും വരുന്നുണ്ട്. നമ്മുടെ ബെന്നൻ എഴുന്നേറ്റ് ബെന്നനും മണിയും കൂടി കൊണ്ടുവന്ന എവിടെന്നാണ്? എഴുപുന്നേന്ന് ഒരു 16 വയസ്സ് 14 വയസ്സുള്ള ഒരു 2 ചെക്കന്മാരോടെ കൊണ്ടുവന്ന് ആദ്യമായിട്ട് സാക്ഷ്യം പറഞ്ഞതാ. എനിക്കൊരു ഓർമ്മ പോലില്ല, പക്ഷെ ഇവിടുന്നാണ് കിട്ടി. പഴയ ധ്യാനത്തിലെത്തിയത് നമ്മുടെ ധ്യാനത്തിനാണ് കിട്ടിയത്. ഓർമ്മയുണ്ട്, നീ ഉണ്ടായിരുന്നു, മണി കൊണ്ടുവന്നാണ് കേട്ടോ. എഴുപുന്നേലാണ് സ്ഥലം. ഓക്കെ, ഹല്ലേലൂയ. രണ്ടുപേര് വല്ല വണ്ണം കുറയിട്ട് വേണ്ട, നിന്റെ അളിയൻ നീ എഴുന്നേറ്റ് എഴുന്നേറ്റ് കലേഷ് അളിയനല്ലേ? ആ, ദൈവന്റെ അളിയന് മക്കളില്ലായിരുന്നു. എത്ര വർഷം എനിക്കറിയില്ല, എത്ര വർഷം? 8 വർഷം മക്കളില്ലായിരുന്നു അവന്റെ അളിയന്. ഇപ്പൊ ചക്കൻ കലേഷിനെക്കായി പൊക്കമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ, ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ കർത്താവേ. നല്ല പൊക്കമാണ്. ഒരു പൊക്കമുള്ള മോനെ കിട്ടും, പൊക്കം കുറഞ്ഞൊരു മോനെ കിട്ടുന്നു. ഞാൻ ഇരുന്നോ. ഹല്ലേലൂയ. എത്ര ഇവിടെ സീജൻ ഇവിടെ ഒന്ന് ടെൻഷനെ കൊണ്ടുവന്നത് സീജനായിരുന്നു. ബൈക്ക് ഓടിച്ചു കൊണ്ട് തന്നെ ഞാൻ കണ്ടു. സീജന്റെ ചേട്ടൻ പെരുമ്പടപ്പിലെ ധ്യാനം നടത്തുന്ന ശിവ ബ്രദർ, അദ്ദേഹത്തിന് മക്കളില്ലായിരുന്നു. 2008-ലോ 9-ലോ 7-ലോ 6-ലോ ആ സമയത്ത് ധ്യാനം കൂടി കിട്ടും. ഒരു കൊച്ചിനെ ഉടനെ കിട്ടും, ഒരു കുഞ്ഞിനെ കുറെ കഴിഞ്ഞിട്ട് കിട്ടും. ഇന്നിപ്പോ അവൻ +1 +2 ആണോ? ടെൻസാ +1 പഠിക്കുന്നു. കൈയടിച്ചത് പറഞ്ഞ ഹല്ലേലൂയ. മക്കളെ, നിങ്ങളുടെ ആവശ്യം കൊച്ചായിരിക്കില്ല, നിങ്ങളുടെ ആവശ്യം സ്വരം സൂചിച്ചേൻ. Hallelujah, hallelujah.